സുഹൃത്തുക്കളെ, കടം കൊണ്ട് പൊറുതി മുട്ടുന്നവരാണോ നിങ്ങൾ? അതുമല്ലെങ്കിൽ കടം ഒരിക്കലും നിങ്ങളെ ബാധിക്കരുത്, സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടണം, പണം കൂടുതൽ നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകി വരണം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇതിനായിട്ട് നമുക്ക് ആകെ ആവശ്യം ഒരേ ഒരു സ്പൂൺ പഞ്ചസാര മാത്രമാണ്. അതുകൊണ്ടുള്ള ഒരു അതിശയകരമായ അത്ഭുതകരമായ കർമ്മത്തെ നമുക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ജീവിത പുരോഗതിക്കുതകുന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ എത്തുന്നതിന് Ayiravalli media subscribe ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ഒന്ന് കടബാധ്യതകളാണ്. കടം കൊണ്ട് നമ്മളുടെ ജീവിതത്തിന് വരുന്ന ബുദ്ധിമുട്ടുകളാണ്. നിങ്ങൾക്ക് കടമില്ല എങ്കിൽ കടമുള്ള ഒരു വ്യക്തിയോട് നിങ്ങൾ ചോദിച്ചു നോക്കുക, അദ്ദേഹത്തിന് ഒരിക്കലും നല്ലൊരു ഉറക്കം ലഭിക്കില്ല എന്നുള്ളതാണ്. ഇനി ചിലരുണ്ട്, പണം എത്ര കൈകളിൽ വന്നാലും ആ പണമൊക്കെ പല വഴികളിലൂടെ ചിലവായി പോവുക. ഇനി വേറൊരു കൂട്ടരുണ്ട്, കടം തീർക്കുന്നതിന് വേണ്ടി വീണ്ടും കടം വാങ്ങിയിടുക. അങ്ങനെ ഈ കടവും ബാധ്യതയും ഒരു ചക്ര വ്യൂഹത്തിൽ അകപ്പെട്ടതുപോലെ വ്യക്തികളെ ഞെരുക്കാനായിട്ട് ആരംഭിക്കും. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിലെ ഒരു സ്പൂൺ പഞ്ചസാര കൊണ്ട് ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ കടബാധ്യതകളെ എങ്ങനെ നീക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പലർക്കും അതിശയം തോന്നാം, ഒരു സ്പൂൺ പഞ്ചസാര കൊണ്ട് കടം മാറുമോ? എന്താണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്? സുഹൃത്തുക്കളെ, പ്രകൃതിയിലെ സൂക്ഷ്മമായ ഊർജത്തെ നമുക്ക് അനുകൂലമാക്കി മാറ്റുന്ന ലളിതമായ ഒരു രഹസ്യവിദ്യയാണ് ഇതെന്ന് പറയുന്നത്. നമ്മുടെ ഗൃഹത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുവെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അവിടെ നെഗറ്റീവ് എനർജി ബ്ലോക്കുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ചിലർ പറയാറുണ്ട്, പണം വേണമെങ്കിൽ ജോലിക്ക് പോകണം. തീർച്ചയാണ്, നമുക്കൊരു വരുമാന മാർഗമില്ലാണ്ട് സമ്പത്ത് ഉണ്ടാകില്ല. പക്ഷേ ചിലർക്ക് തൊഴിലിന് പോകുവാൻ സാധിക്കില്ല. കാരണം അവർക്ക് എന്തെങ്കിലും മാരകമായ അസുഖങ്ങൾ അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുവാൻ സാധിക്കാത്ത വിധത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളും ഒരു ഗൃഹത്തിലേക്ക് കടന്നു വന്നു എന്നിരിക്കാം. അതായത് വരുമാനം ആരാലാണോ ഒരു ഗൃഹത്തിലേക്ക് വരുന്നത് ആ വ്യക്തിക്ക് അസ്വസ്ഥതകൾ വരിക, ജോലിക്ക് പോകാൻ സാധിക്കാതെ വരിക. ഇതിനൊക്കെ കാരണം ഞാൻ ഈ പറഞ്ഞ നെഗറ്റീവ് ബ്ലോക്കുകളാണ്. ഇനി ജ്യോതിഷപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സമ്പത്തിന്റെ കാരകനായ ശുക്രന്റെ, അതുപോലെ തന്നെ ഐശ്വര്യത്തിന്റെ പ്രതീകമായ മഹാലക്ഷ്മിയുടെ ഒരപ്രീതി, അതുമല്ലെങ്കിൽ സാന്നിധ്യമില്ലായ്മ ഒരു ഗൃഹത്തിൽ ഉണ്ടാകുമ്പോഴാണ് ആ ഗൃഹത്തിൽ സാമ്പത്തികമായ നാശം അല്ലെങ്കിൽ ക്ഷയം സംഭവിക്കുന്നത് എന്നുള്ളതാണ്. മഹാലക്ഷ്മി ഒരു ഗൃഹത്തിൽ നിത്യവാസവും സന്ദർശനവും ചെയ്യുമെങ്കിൽ അവിടെ ഉള്ള വ്യക്തികൾക്ക് ധാരാളം വരുമാന മാർഗങ്ങൾ കടന്നു വരും. അതുപോലെ തന്നെ സമ്പത്ത് കൂടുതൽ അവരുടെ കൈകളിൽ തങ്ങാൻ ആരംഭിക്കും. വരുമാന മാർഗങ്ങൾ വർദ്ധിക്കും എന്നുള്ളതാണ്. ഈ മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമായ പ്രീതികരമായ ഒരു വസ്തുവുണ്ട്, അത് പഞ്ചസാരയാണ്. നിങ്ങൾക്ക് പഞ്ചസാര കഴിക്കാൻ ഇഷ്ടമില്ല എങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ ഉറപ്പായിട്ടും പഞ്ചസാര വാങ്ങി നമ്മൾ സ്റ്റോക്ക് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അതിപ്പോൾ നിങ്ങൾ പഞ്ചസാര ഇട്ടൊന്നും കഴിക്കണം എന്നൊന്നുമില്ല. വീട്ടിലേക്ക് അതിഥികൾ വരുമല്ലോ, അവരെ സൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വെള്ളം കലക്കി കൊടുക്കുന്നതിനോ ചായ ഇട്ട് കൊടുക്കുന്നതിനോ ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ കഴിച്ചാലും ഇല്ലെങ്കിലും ഈ പഞ്ചസാര വാങ്ങി സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അടുക്കളയിൽ നമ്മൾ ഇപ്പോൾ ഈ ഉപ്പിലിട്ട വസ്തുക്കൾ കഴിക്കില്ല എങ്കിൽ പോലും നിങ്ങൾ ഒരു ഐറ്റം ഉപ്പിലിട്ട വസ്തുവെങ്കിലും സൂക്ഷിക്കണം എന്നുള്ളതാണ്. കാരണം ഈ മഹാലക്ഷ്മിയാണ് നമുക്ക് സമ്പത്ത് തരുന്നത് എന്നുണ്ടെങ്കിലും അത് ഏറ്റുവാങ്ങി നമ്മളിലേക്ക് എത്തിക്കുന്നത് കുബേരനാണ്. ഈ കുബേരന് പ്രിയപ്പെട്ട ഭക്ഷ്യവിഭവമാണ് ഉപ്പിലിട്ട വസ്തുക്കൾ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പിലിട്ട വസ്തുക്കളും നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകണം. ഈ ഉപ്പിലിട്ട വസ്തുക്കൾ എവിടെ ഇരുന്നാലും കുബേരൻ എന്നും വന്നത് വീക്ഷിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അത് ഈ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മുടെ ഗൃഹത്തിലെ വാസ്തുദോഷങ്ങൾ മാറുന്നതിന്, അതുപോലെ ശുക്രന്റെ പ്രീതി ഉണ്ടാകുന്നതിന്, മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതിന്, വാസ്തുദോഷമൊന്നുമുള്ള ഗൃഹത്തിൽ മഹാലക്ഷ്മി വസിക്കില്ല എന്നുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ പലർക്കും ഒരു ഒരു സംശയമൊക്കെ തോന്നും, ഈ വാസ്തുവൊക്കെ ഉള്ളതാണോ? ഇപ്പോൾ കന്നിമൂലയിൽ ചെളി കെട്ടാൻ പാടില്ല, അവിടെ പൈപ്പ് വരാൻ പാടില്ല, അവിടെ തുളസി വെച്ച് പിടിപ്പിക്കാൻ പാടില്ല, വെച്ച് കഴിഞ്ഞാൽ ഗൃഹത്തിൽ അസുഖങ്ങളുണ്ടാകും, അന്യോന്യം കലഹങ്ങളുണ്ടാകും, അല്ലെങ്കിൽ തൊഴിൽ നഷ്ടപ്പെടും, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും, ഇതിനൊക്കെ എന്ത് യുക്തിയാണ് എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയാണ് കന്നിമൂല എന്ന് പറയുന്നത്. ഞാൻ വിഷയത്തിൽ നിന്ന് കുറച്ച് മാറി ഒന്ന് സംസാരിക്കുകയാണ്, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം എന്നാണ് ഞാൻ പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂലയാണ്, അല്ലെങ്കിൽ ആ ഒരു കോണാണ് കന്നിമൂല എന്ന് പറയുന്നത്. ഇവിടെ തുളസി വെച്ച് പിടിപ്പിക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. തുളസി എന്ന് പറയുന്നത് ശരിക്കും അത് നിൽക്കുന്ന സ്ഥലത്ത് ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാകുകയും അത് തഴച്ചു വളരുന്നിടത്ത് ഐശ്വര്യം പെരുകും എന്ന് വിശ്വാസമുള്ള ഒരു ചെടിയാണ്. അത് പട്ടുപോകുന്നത് ആ ഐശ്വര്യം ക്ഷയിക്കുന്നതിന് സമമായിട്ടാണ് പണ്ട് മുതൽക്ക് കാണുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞ ഭാഗത്ത് സൂര്യപ്രകാശം വളരെ കുറച്ച് മാത്രമേ കിട്ടുള്ളൂ എന്നുള്ളതാണ്. കാരണം സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിഴലായിരിക്കും. അപ്പോൾ സൂര്യപ്രകാശം കിട്ടാതെ വരുമ്പോൾ തുളസി തുടങ്ങിയ ചെടികൾ വേഗത്തിൽ പട്ടുപോകാൻ സാധ്യതയുണ്ട്. ഈ പ്രഭാതത്തിൽ സൂര്യരശ്മി ഏറ്റവും കൂടുതൽ കിട്ടുമ്പോഴാണ് ചെടികൾ നന്നായി തഴച്ചു വളരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്ന ഭാഗത്ത്, അതായത് നമ്മുടെ വീടിൻ്റെ നിഴൽ എപ്പോഴും ഈ ഒരു ഭാഗത്തായിരിക്കും. ഏറിയ കൂറും, ഒരു ദിവസത്തിൻ്റെ ഏറിയ കൂറും ഈ ഒരു ഭാഗത്തെ കേന്ദ്രീകരിച്ചായിരിക്കും. അപ്പം അതുകൊണ്ടാണ് അവിടെ നടരുത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പൈപ്പുകൾ വരാൻ പാടില്ല, ഇവിടെ മലിനപ്പെടാൻ പാടില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. കാരണം സൂര്യപ്രകാശം വളരെ കുറച്ച് കിട്ടുന്നതുകൊണ്ട്, എപ്പോഴും നിഴൽ ആയിരിക്കുന്നതുകൊണ്ട് തന്നെ അവിടെ ഉണങ്ങാനും കുറച്ച് താമസം വരും. അതുപോലെ തന്നെ ഇന്ത്യയുടെ മാപ്പ് നമ്മളെടുത്ത് നോക്കുകയാണ്, അല്ലെങ്കിൽ ഭൂപടം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറബിക്കടലിൻ്റെയും ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെയും ആ ഒരു സ്ഥാനമൊക്കെ വെച്ചിട്ട് കാറ്റിൻ്റെ ദിശ എപ്പോഴും കന്നിമൂലയിൽ നിന്ന് ഈശാനമൂലയിലേക്ക് അല്ലെങ്കിൽ ഈശാനമൂലയിൽ നിന്ന് കന്നിമൂലയിലേക്കും ഒക്കെ ആയിരിക്കും. ഇവിടെ നിരന്തരം ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തിയിട്ടോ അല്ലെങ്കിൽ ദുർഗന്ധം വമിക്കുന്ന കാര്യങ്ങളൊക്കെ ഡംപ് ചെയ്യുന്നതിലൂടെ ആ ദുർഗന്ധം നമ്മുടെ ഗൃഹത്തിലേക്ക് വരികയും അവിടെ അണുക്കൾ പെരുകിയിട്ട് ക്രമേണ നമ്മുടെ ഗൃഹത്തെ അത് ബാധിക്കുകയും ആളുകൾക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാകുകയും രോഗങ്ങൾ ഉണ്ടാകുകയും തന്നിമിത്തം തൊഴിലിന് പോകാൻ സാധിക്കാതെ വരികയും പട്ടിണി വർദ്ധിക്കുകയും പിന്നെ ഹോസ്പിറ്റൽ കേസാകുമ്പോൾ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുകയും ഇങ്ങനെ പല വിധത്തിൽ പ്രശ്നങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകും. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ള ആ ഒരു ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ വാസ്തുദോഷമുള്ളൊരു ഗൃഹത്തിലും മഹാലക്ഷ്മി വാസം ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് ഒരു സ്പൂൺ പഞ്ചസാര കൊണ്ട് നമുക്ക് സാധിക്കും. ഈ ദാനധർമ്മങ്ങളിൽ ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത് അന്നദാനമാണ്, അല്ലെങ്കിൽ വിശക്കുന്ന ജീവികൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കോടി രൂപയുടെ സ്വർണമോ സ്വത്തോ ഭൂമിയോ വീടോ കാറോ മറ്റ് വിലപിടിപ്പുള്ള രത്നങ്ങളോ പവിഴങ്ങളോ ഒരു വ്യക്തിക്ക് കൊടുത്താൽ പോലും നമുക്ക് ആ വ്യക്തിയെ തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല. എനിക്കിപ്പോൾ ഒരു പത്ത് കോടി രൂപ കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഞാൻ തൃപ്തിപ്പെടില്ല, എനിക്ക് ഇനിയും തരാൻ ഞാൻ പറയും. അപ്പോൾ എന്നാൽ ഒരു തവി ചോറ് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ വയറ് നിറയും. പിന്നെ ഞാൻ പറയും എനിക്ക് വേണ്ടാന്ന് പറയും. അപ്പോൾ അതാണ് ദാനങ്ങളിൽ ശ്രേഷ്ഠം അന്നദാനം എന്ന് പറയുന്നത്. കാര്യം നമ്മൾ തൃപ്തിപ്പെടുത്താൻ ഭക്ഷണത്തിന് മാത്രമേ സാധിക്കുള്ളൂ പൂർണ്ണമായി. അപ്പോൾ നമ്മൾ നടത്തുന്ന ഈ അന്നദാനം, അതിലൂടെ ലഭിക്കുന്ന ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സമ്മാനിക്കും. അപ്പോൾ നമ്മുടെ പ്രകൃതിയിലുള്ള ഈ ജീവികൾക്ക് ഭക്ഷണം നമ്മൾ കൊടുക്കുന്നതിന് ഭൂതയജ്ഞം എന്നാണ് പറയുക. ആ ഒരു ചടങ്ങിന് ആ ഒരു പേരിട്ടാണ് വിളിക്കുന്നത്. ഈ ഒരു സ്പൂൺ പഞ്ചസാര നിങ്ങൾ ആർക്കാണ് കൊടുക്കേണ്ടത്, അതിലേക്ക് വരാം. അതിനു മുൻപ് ഈ കർമ്മം ചെയ്യാൻ ഏറ്റവും ഉചിതമായ ദിവസം വെള്ളിയാഴ്ചയാണ്.
എല്ലാ ആഴ്ചകളിലെയും വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ഈ ഒരു കർമ്മം, ഒരു സ്പൂൺ പഞ്ചസാരയല്ലേ നമുക്ക് ചിലവുള്ളൂ, ചെയ്യുക. കാരണം മഹാലക്ഷ്മിയുടെയും ശുക്രന്റെയും ആധിപത്യം ഏറ്റവും കൂടുതൽ ഭൂമിയിലുള്ള ദിവസങ്ങളാണ്, അല്ലെങ്കിൽ ദിവസമാണ് ഈ വെള്ളി എന്ന് പറയുന്നത്. സൂര്യോദയത്തിന് ശേഷമോ സന്ധ്യകളിലോ നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യാവുന്നതാണ്. ഇനി ഈ കർമ്മം ചെയ്യാൻ നമുക്ക് രണ്ട് വസ്തുക്കൾ ആവശ്യമാണ്. ഈ രണ്ട് വസ്തുക്കളിലെ പഞ്ചസാര മാത്രമായിരുന്നാലും യാതൊരു പ്രശ്നവുമില്ല. ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയും നമുക്ക് ആവശ്യമാണ്. ഇനി ഗോതമ്പ് പൊടിയൊന്നുമില്ല, നിങ്ങൾക്ക് പഞ്ചസാര മാത്രമായിട്ടും എടുക്കാം. പഞ്ചസാര മാത്രം എടുത്താലും മതി. അപ്പോൾ ഈ ഒരു സ്പൂൺ പഞ്ചസാര അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വസ്തുക്കൾ മിക്സ് ചെയ്ത് നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ഏതെങ്കിലും ഒരു വൃക്ഷ ചുവട്, അതായത് ഉറുമ്പുകൾ ഏറ്റവും കൂടുതൽ വരാൻ, നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകൾ ആ ഉറുമ്പുകളെ കൊണ്ട് ഉണ്ടാവരുത്. അതുകൊണ്ട് വീടിൻ്റെ വശത്തുനിന്ന് നിങ്ങളത് ചെയ്യാതിരിക്കാം. കുറച്ച് മാറിയിട്ട് ഉറുമ്പുകൾ കൂടുതൽ വരാൻ സാധ്യതയുള്ള ആ ഒരു സ്ഥാനത്ത് നിങ്ങൾ ഈ ഒരു സ്പൂൺ പഞ്ചസാര നിക്ഷേപിക്കുക. അപ്പോൾ ഇത് വെറുതെ നമ്മൾ കൊണ്ടിങ്ങനെ ഇടരുത്. അത് ഇടുന്നതിന് മുൻപ് നിങ്ങൾക്ക് വിശ്വാസമുള്ള ദേവനെ ദേവിയെ വിളിച്ച്, നിങ്ങളുടെ കുടുംബദേവനെയൊക്കെ വിളിച്ച് നിങ്ങളുടെ കടബാധ്യതകൾ തീരണമേ, എൻ്റെ ജീവിതത്തിൽ മധുരം നിറയണമേ, മധുര നിമിഷങ്ങൾ ഉണ്ടാകണേ, എൻ്റെ കൈകളിൽ ദാനം ചെയ്യാൻ എനിക്കിത് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങളത് ആ ചെറു ജീവികൾക്ക്, ചെറു പ്രാണികൾക്ക്, മണ്ണിലെ സൂക്ഷ്മ ജീവികൾക്ക് അത് ദാനം ചെയ്യുന്നു എന്ന ചിന്തയോട് കൂടിയിട്ട് നിങ്ങൾ അത് വിതറി കൊടുക്കുക. നമ്മൾ ഇങ്ങനെ വിതറുന്ന ഒരു സ്പൂൺ പഞ്ചസാര ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഉറുമ്പുകൾക്ക് അല്ലെങ്കിൽ സൂക്ഷ്മ ജീവികൾക്ക് ഭക്ഷണമായി മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമ്മൾ ജീവികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് ഭൂതയജ്ഞം എന്നാണ് പറയുക. ഇപ്പോൾ പ്രഭാതത്തിൽ അരിപ്പൊടി കൊണ്ട് കോലം എഴുതുന്നത് ചെറു കിളികൾക്കും അതുപോലെ ഉറുമ്പുകൾക്കും യഥാർത്ഥത്തിൽ ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഭൂതയജ്ഞമാണ് നമ്മൾ നടത്തുന്നത്. പക്ഷെ ഇപ്പോൾ കെമിക്കൽ കലർന്ന കോലപ്പൊടി, അതായത് ഒട്ടും ഭക്ഷ്യയോഗ്യമല്ലാത്ത ഈ കുമ്മായമൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള കോലപ്പൊടിയൊക്കെ എടുത്തിട്ടാണ് പലരും. നമ്മളധികം കോലമൊന്നും എഴുതാറില്ല. പക്ഷേ ഈ കോലമൊക്കെ വരയ്ക്കുന്നതിൻ്റെ പിന്നിലുള്ള ആശയം ഇതാണ്, ഈ ഭൂതയജ്ഞം നടത്തുക എന്നുള്ളതാണ്. വിശക്കുന്ന ഒരു ജീവന് നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നത്, അത് വിശക്കുന്ന ഒരു ജീവി എന്നാകണം എന്നില്ല, അത് മനുഷ്യനായിരുന്നാലും നമ്മുടെ ഗൃഹത്തിൽ ആര് വന്നാലും അവർക്ക് നമ്മൾ ഒരു ഗ്ലാസ് പച്ചവെള്ളമെങ്കിലും നമ്മൾ കൊടുത്തിരിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവരെ അതിഥിയായി കണ്ട് നിങ്ങളത് ഊട്ടുക. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വിധം ഭക്ഷണം കൊടുക്കുന്നത് പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹമായി നിങ്ങളിലേക്ക് അതിൻ്റെ ആ ഒരു ഫലം വന്നിരിക്കും. ഇത് ഉറപ്പായ കാര്യമാണ്. ഇനി കടം എന്ന് പറയുന്നത് ഒരു മാനസിക സമ്മർദ്ദം കൂടിയാണ്. നമ്മൾ ഈ ചെറിയ കർമ്മം ചെയ്യുമ്പോൾ തന്നെ മനസ്സിനൊരു ശാന്തത പ്രാഥമികമായി ഉണ്ടാകും. ഞാൻ പ്രകൃതിയിലെ ജീവന് ഭക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ പ്രകൃതിക്ക് കൊടുക്കുകയാണ്, തീർച്ചയായിട്ടും ആ പ്രകൃതി എനിക്ക് ഇതിൻ്റെ ആ ഒരു പ്രതിഫലം മടക്കി നൽകും എന്ന ഒരു വിശ്വാസം നിങ്ങളിൽ ദൃഢമാകുകയും ഈ ഒരു വിശ്വാസം തുടർന്ന് നിങ്ങളുടെ തൊഴിലിലോ ബിസിനസ്സിലോ നിങ്ങളുടെ മറ്റു പ്രവൃത്തികളിലോ നിങ്ങൾക്ക് ആത്മവിശ്വാസമായി നിങ്ങളുടെ പ്രചോദനമായി തീരും എന്നുള്ളതാണ്. പഞ്ചസാര സമർപ്പിക്കുന്നത് പോലെ തന്നെ കൃത്യതയോടുകൂടി നമ്മൾ ചെയ്യേണ്ട ഒന്ന് അല്ലെങ്കിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട ഒന്ന് സാമ്പത്തിക അച്ചടക്കമാണ്. എപ്പോഴും പണം നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ അത് സന്തോഷത്തോടു കൂടി ചെയ്യുക എന്നുള്ളതാണ്. പണം നമ്മൾ കൈമാറ്റം ചെയ്യുമ്പോഴോ പണം നമ്മൾ നൽകുമ്പോഴോ സന്തോഷത്തോടു കൂടി അത് കൈമാറ്റം ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടി നമ്മൾ കൈമാറ്റം ചെയ്യുമ്പോൾ ആ പണം ഇരട്ടിയായി തിരിച്ച് നമ്മുടെ കൈകളിൽ തന്നെ വന്നെത്തും. ഈ ഭൂതയജ്ഞം തുടർച്ചയായിട്ട് പതിനൊന്ന് വെള്ളിയാഴ്ചകൾ നിങ്ങൾ നടത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ കോടി രൂപയുടെ കടവും ഇതിനുള്ളിൽ പരിഹരിക്കപ്പെട്ടിരിക്കും. അത് വീട്ടുന്നതിനുള്ള സാമ്പത്തികമായ സ്ഥിതി, വരുമാനം എവിടെ നിന്നെങ്കിലും നിങ്ങളുടെ കൈകളിലേക്ക് എത്തിയിരിക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതിന് വലിയ മുതൽ മുടക്കൊന്നും വേണമെന്നില്ല. പ്രകൃതിയിലെ നിയമം കൃത്യമായി മനസ്സിലാക്കി ലളിതമായ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികളിൽ വരുത്തുമ്പോൾ തന്നെ വലിയ വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രകടമാകും. ഈ അറിവ് നിങ്ങളുടെ കടമുള്ള സുഹൃത്തിന് നിങ്ങളൊന്ന് അയച്ചു കൊടുക്കൂ. ഒരു പക്ഷേ ഈ അറിവ് അദ്ദേഹത്തിനൊരു മോട്ടിവേഷൻ ആവുകയും കടത്തിൽ നിന്ന് വളരെ മുക്തനാകാൻ അദ്ദേഹത്തെ അത് പ്രാപ്തനാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.